Daily Mirror T V live dot കോമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടു ദിവസം മുന്നേ ഞാനിട്ട വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കും. ഞാൻ ഒരു നസീർ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു റിയാദ് ടാക്കീസ് എന്ന് പറയുന്ന ഒരു സംഘടന മെമ്പറാണ് എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് ഒരു ആശയം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഇന്നലെ രാത്രി ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് കോളിൽ നിന്ന് എൻ്റെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് നിങ്ങൾക്കൊന്ന് ആദ്യം കേൾപ്പിക്കാം.
താങ്കളുടെ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമൻറ്റാണ്. ഓക്കെ, താങ്കളുടെ വീഡിയോ അത് എൻ്റെ വിഷയമല്ല, നോ പ്രോബ്ലം. പക്ഷേ ഈ കമൻറ്റ് ഈ കമൻ്റ് ഇട്ട ആൾ എൻ്റെ പി എമ്മിലേക്ക് വരണം. ഇതെൻ്റെ നമ്പറാണ്, എൻ്റെ പേര് നസീർ. ഓക്കെ, അപ്പോൾ അല്ലാത്ത പക്ഷം എന്താണ് ഞാൻ ചെയ്യുക എന്നുള്ളത് അയാൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ അതിലേക്ക് എന്നെ എത്തിക്കരുത് എന്ന് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഓക്കെ, ഒരു കാര്യം കൂടെ പറയുന്നു, അയാൾക്ക് മാത്രമല്ല നിങ്ങൾക്കും. ഞാൻ എന്താ ചെയ്യാൻ പോവുക എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ തന്നെ കഴിയില്ല. അപ്പോൾ അതിലേക്ക് എന്നെ എത്തിക്കരുത്. ഓക്കെ.
പ്രിയപ്പെട്ട നസീറെ, നീ ആദ്യം മനസ്സിലാക്കേണ്ടത് ഞാനെന്ന് പറഞ്ഞ ഒരു വ്യക്തി മാത്രമല്ല, നമ്മുടെ ഈ highrich ഓൺലൈൻ ഷോപ്പിലുള്ള ഓരോ വ്യക്തികൾക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെ നിനക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും ചിലപ്പോൾ ഉന്മൂലനം ചെയ്യാൻ പറ്റുമായിരിക്കും. എങ്കിലും നമ്മൾ highrich ഓൺലൈൻ ഷോപ്പിലെ കുടുംബങ്ങൾ എന്ന് പറഞ്ഞ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. നിങ്ങൾക്ക് പല ആൾക്കാർക്കും പല ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പല കേസുകൾ കൊടുപ്പിക്കാനും പല ആൾക്കാർക്കും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുണ്ടാവും. പക്ഷേ അതിലെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ആൾക്കാരാണ് ഞാനും എൻ്റെ ഒരുപാട് ആൾക്കാർ. താങ്കൾ അയച്ച മെസ്സേജ് എല്ലാ ആൾക്കാരും ഞാൻ ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്കും എൻ്റെ കുടുംബത്തിനും നാളെ നിങ്ങൾ പറ്റിയാൽ അതൊക്കെ എൻ്റെ highrich കുടുംബം നോക്കും എന്ന് എനിക്ക് ഉറപ്പായിട്ട് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ വന്ന ഒരു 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 കമൻറ്റ് എന്ന് പറയുന്ന ആ ഒരു കമൻറ്റ്, അത് താങ്കൾ ആ ഒരു കമൻറ്റ് ഇട്ട ആളെ വിളിച്ച് അത് റിമൂവ് ചെയ്തു റിമൂവ് ചെയ്താണോ അല്ല അത് ഏത് രീതിയിലാണ് അതിൽ പോയിരിക്കുന്നത് എനിക്കറിയില്ല. അദ്ദേഹം റിമൂവ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. ആ ഒരു കമൻറ്റ് ഞാനിതിലിടുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെയും നിങ്ങളെ പോലത്തെ എല്ലാ ആൾക്കാരെയും നമ്മൾ ഈ highrich കുടുംബം പുറത്തേക്ക് കൊണ്ടുവരും. ഒരാളും നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങൾ ഓരോ വ്യക്തി ഈ highrich കമ്പനിക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാരെയും പുറത്തേക്ക് തുറന്നു കൊണ്ടുവരിക തന്നെ ചെയ്യും. നിങ്ങളെല്ലാ ആൾക്കാരുടെയും എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കയ്യിലുണ്ട്. എ ടു സെറ്റ് നിങ്ങൾ ആരെടുക്കുന്നതെന്ന് കൊട്ടേഷൻ എടുത്ത് നമുക്കറിയില്ല. ഈ കൊട്ടേഷൻ എടുത്ത നിങ്ങൾക്ക് നസീറെ അത് നല്ലതിനാണ് മോശം നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇത് കേരളത്തിലെ ഒരു കമ്പനിയാണ്. ഈ കേരളത്തിലെ കമ്പനീനെ നശിപ്പിക്കാൻ വേണ്ടി നസീർ എടുത്തിരിക്കുന്ന നസീറും നസീറും ടീമും ഏറ്റെടുത്തിരിക്കുന്ന ഈ ഒരു കൊട്ടേഷൻ എന്തിനാണെന്ന് നമുക്കറിയില്ല. നസീർ നസീർ ഇപ്പോൾ പറയുന്നു നമ്മൾ ഭയങ്കര ചാരിറ്റിയാണ് മറ്റൊക്കെ എന്ന് പറയുന്നത്. പക്ഷെ നസീർ എന്ന് പറയുന്ന വ്യക്തി ഈ ചാരിറ്റീൻ്റെ മറവിൽ നിന്നുകൊണ്ട്, ഈ ചാരിറ്റീൻ്റെ പിൻബലം ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും ഈ ഒരു ചാരിറ്റി സംഘടന ഈ നസീർ എന്ന് പറയുന്ന വ്യക്തിയെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയെ സംഘടന ആയിരിക്കില്ല. പക്ഷെ നസീർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു ചാരിറ്റിയിലുള്ള എല്ലാ ആൾക്കാരുമായിട്ട് എല്ലാ ആൾക്കാരായിട്ട് ബന്ധമുണ്ട് നസീറിന്. ഈ നസീറിൻ്റെ ഈ ഒരു ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ആണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നസീറിൻ്റെ ഈ ഒരു കൊട്ടേഷൻ, നസീറെ നസീറിൻ്റെ അടുത്തിരിക്കുന്ന ഈ കൊട്ടേഷൻ നസീറിന് നാളെ ഒരുപക്ഷെ കേരളത്തിലേക്ക് വരാൻ പറ്റാത്ത പോലും രീതിയിൽ കാര്യങ്ങൾ വരും. ഇപ്പോൾ കണ്ടില്ല, നേരത്തെ കണ്ട ഈ ഒരു കമൻറ്റ് പോലെ നസീറിന് വരാൻ സാധ്യതയുണ്ട്. നസീറെ നസീർ അതുകൊണ്ട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുക. ഓക്കെ, അത്രയും നസീറിനോട് പറയാനുള്ളൂ. നസീറെ, ഇനി എൻ്റെ വാട്സപ്പ് കോളിലേക്ക് വിളിക്കാനോ പിടിക്കുകയൊന്നും ചെയ്യേണ്ട. കാരണം വെച്ചാൽ എന്നെ വിളിക്കുകയാണെങ്കിലും നമ്മൾ ഹൈറിച്ചിൽ ആരെ വിളിക്കുകയാണെങ്കിലും അത് എല്ലാ ആൾക്കാരും റെക്കോർഡബിൾ ആണ്, എല്ലാവരും അപ്ഡേറ്റ് ആണ് നസീറെ. കാരണം വെച്ചാൽ അറിയാം നമ്മളെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി ഭയങ്കരമായിട്ടുള്ളൊരു ശക്തിയാണ്, നമുക്കറിയാം കേട്ടോ നസീറെ. നസീർ ചെയ്യുന്ന പോലെ നമ്മൾ വ്യക്തിഹത്യ ചെയ്യുന്നില്ല, അത്ര മാത്രമേ നമ്മൾ കണ്ടു. നസീറിനെ പോലെ നമ്മളിപ്പോൾ ഒരു കാര്യത്തിൽ ഓരോ ആൾക്കാർ I D എടുക്കുക, അവരവരെത്ര പൈസ എന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ചെയ്യുന്നില്ല. നസീറിന് നസീറിന് ഒരു കുടുംബമുണ്ട്, കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നസീറിൻ്റെ കുടുംബം നന്നായിട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നസീർ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക, അത്രയും നസീറോട് പറയാനുള്ളൂ. നസീർ എനിക്ക് ഭീഷണി മുഴക്കിക്കൊണ്ട് എൻ്റെ വാട്സപ്പിലേക്ക് അയക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ഗ്രൂപ്പിലേക്ക് അയക്കുകയോ വേണ്ട നസീറെ. ഞാനൊരു സാധാരണക്കാരാണ്. എന്നെ നിൻ്റെ പോലെ നസീറിൻ്റെ ഒരു ചെറിയ വാക്കുകൾ കേട്ട് പേടിച്ച് പോകുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. എന്നെക്കുറിച്ച് കൃത്യമായിട്ട് എൻ്റെ നാട്ടുകാർക്കും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹയർ ഞാൻ പറഞ്ഞത് വളരെ ചുരുക്കമായിട്ട് എല്ലാവർക്കും എന്നെ അറിയാം എന്താണെന്നുള്ളത്. എൻ്റെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ എന്നെ വിളിച്ചു സുനിൽകുമാർ എന്ന് പറഞ്ഞു, ഓക്കെ, എന്നെക്കുറിച്ച് കൃത്യമായിട്ട് എല്ലാ ആൾക്കാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും എന്നെക്കുറിച്ച് എന്നെ നിങ്ങൾ നസീർ എന്ന് പറഞ്ഞ വ്യക്തി എന്നെ പേടിപ്പിക്കാനോ പിടിപ്പിക്കാനോ നിൽക്കണ്ട കേട്ടോ. ഓക്കെ.